Hi hello welcome back to Vestique Fashion. ഇന്ന് നല്ല ഒരു ഓണം കളക്ഷൻസുമായിട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യവും മറക്കണ്ട കേട്ടോ. നമ്മുടെ നെക്സ്റ്റ് ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു ഫിഫ്റ്റി വ്യൂവേഴ്സ് ആവുന്നവരെ ഒന്ന് കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി ഈ സെയിം നമ്പറിൽ തന്നെ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓക്കെ, ഇത്രയും മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. നല്ല അടിപൊളി കോട്ട് സെറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ഹെവി വെയിറ്റ് ഫീൽ ചെയ്യുന്ന ഹെവി മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ. ഇതെന്ന് വെച്ചാൽ നമുക്കിത് ഫുള്ളായിട്ട് കോളറാണ് ടൈപ്പ് വരുന്നത്. അതുപോലെ നമുക്ക് വരുന്ന സൈസസ് എന്ന് പറയുന്നത് ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ ഈ മൂന്ന് സൈസിലാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഇത് വന്നിട്ട് നമുക്ക് ഫുള്ളായിട്ട് ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. അതുപോലെ തന്നെ ലെങ്ത് ഉള്ള ഐറ്റം ആണേ. ആ ഇങ്ങനെ ഫുള്ളായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അകത്തായിട്ട് ദാ ഇങ്ങനെ ഒരു ഇന്നർ പോകുന്നുണ്ടേ. അപ്പൊ നമുക്ക് ഓപ്പൺ ചെയ്ത് ഇടണമെങ്കിൽ ഓപ്പൺ ചെയ്തിടാം, ക്ലോസ് ചെയ്തിടണമെങ്കിൽ ക്ലോസ് ചെയ്തിടാം. ഈ ഒരു രൂപത്തിലാണ് കേട്ടോ വരുന്നത്. അതല്ല നമുക്ക് ദാ ഈ ഇന്നറിന്റെ ഭാഗം കഴിച്ചിട്ടുള്ള ഭാഗം ക്ലോസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ക്ലോസ് ചെയ്യാം. ദാ ഇത്രയും നല്ല ലെങ്ത് വരുന്ന ഒരു കോട്ട് സെറ്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് വരുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ബോട്ടത്തിൽ ഒരു ടൈ പോലെ ഇങ്ങനെ ഇത് വരുന്നുണ്ട്. അതുപോലെ ബാക്ക് ഇലാസ്റ്റിക്കും ഫ്രണ്ട് ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പോക്കറ്റ് അവൈലബിൾ ആണ്, പോക്കറ്റ് അവൈലബിൾ ആണ്. ദാ നല്ല ഫ്ലെയർ ആയിട്ടുള്ള ബോട്ടമാണ് വരുന്നത്. കോട്ട് സെറ്റിന്റെ ബോട്ടം അറിയാലോ, അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതില് നമുക്ക് ഒരു കളർ ചേഞ്ചും കൂടെ ഇതേ ലെങ്ത് ഉള്ള കോട്ട് സെറ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ.
നമുക്കൊന്ന് കാണാവേ. അതുപോലെ കൈയുടെ അറ്റത്തായിട്ട് ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. ത്രീ ഫോർത്ത് കുറച്ചുകൂടെ ലെങ്ത് വരുന്നുണ്ട്. കൈയുടെ അറ്റത്ത് ഇങ്ങനെ ഒരു പടി പോലെ വരുന്നുണ്ട്. അപ്പം നല്ലൊരു ഐറ്റം ആണ്, ആരും മിസ്സാക്കണ്ട. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള കോഡ് സെറ്റ് ആണ്, മിസ്സാക്കണ്ട കേട്ടോ. ഇതാ നെക്സ്റ്റ് വരുന്നതും ഇത് തന്നെയാണ് കേട്ടോ. നേരത്തെ നമ്മൾ കണ്ട അതേ ഫീച്ചേഴ്സ് ആണ്. ഫുള്ള് നമുക്കിത് ഓപ്പൺ ചെയ്യാൻ പറ്റും. നമുക്ക് കുറച്ച് മാത്രം ഓപ്പൺ ചെയ്യണമെങ്കിൽ അങ്ങനെ, ഫുള്ള് ഓപ്പൺ ചെയ്യണമെങ്കിൽ അങ്ങനെ. അകത്തായിട്ട് ഒരു ഇന്നർ വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ വെയർ ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി അറിയുന്നത് കേട്ടോ. ദാ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് വരുന്നത്. ദാ ഇങ്ങനെയാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. ഇങ്ങനെയാണ്, ദാ ഇങ്ങനെയാണ് വരുന്നത്. പോക്കറ്റ് അവൈലബിൾ ആണ്. അപ്പൊ ഈ ഒരു രണ്ട് കളേഴ്സിലാണ് നമുക്ക് ഈ ഒരു ലെങ്ത് ഉള്ള കോഡ് സെറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണേ. ഇത് നമ്മൾ മുന്നേ ഒരു തവണ ഈ ഒരു ഐറ്റം കൊണ്ടുവന്നതാണ്. നമുക്ക് പെട്ടെന്ന് ഇത് സോൾഡ് ഔട്ട് ആയ ഒരു ഐറ്റമാണ്. ഇത് വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതും നമുക്ക് ഞാനിപ്പോൾ കാണിച്ച അതേ ഫീച്ചേഴ്സ് തന്നെയാണ്. കാരണം ഫുള്ളും നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും, ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഉള്ളിലായിട്ട് ഒരു ഇന്നറും വരുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം, ഇന്നർ വരുന്നുണ്ട്. ഇതുപോ അതുപോലെ തന്നെ ഇത് ലെങ്ത് നമുക്ക് മുട്ടിൻ്റെ ആ ഒരു സമമാണ് കേട്ടോ കിടക്കുന്നത്. മുട്ടിനേക്കാളും ഒരു ഇച്ചിരി കൂടെ താന്ന് കിടക്കുന്ന ആ ഒരു ഐറ്റമാണ്. അത്രയ്ക്കാണ് ലെങ്ത് ഇതിൽ വന്നിട്ടുള്ളത്. നമ്മൾ ആദ്യം കണ്ടത് നല്ല ലെങ്ത് ആണ് കേട്ടോ. അതിന് നെക്സ്റ്റ് ഇതിന്റെ ബോട്ടം വരുന്നത്, ബോട്ടം എല്ലാം നേരത്തെ പറഞ്ഞ അതേ ഫീച്ചേഴ്സ് തന്നെയാണ്. ഇങ്ങനെ രണ്ട് ടാസിൽസ് പോകുന്നുണ്ട്. നമുക്കെന്താ പോക്കറ്റ് അവൈലബിൾ ആണ്. അത്യാവശ്യം ഇതാ നല്ല ഫ്ലെയർ വരുന്ന ബോട്ടമാണ്. നല്ല ലൂസായിട്ട് കിടക്കുന്നൊരു ബോട്ടമാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ ഞാൻ പറഞ്ഞല്ലോ, നല്ല ഹെവി മെറ്റീരിയലാണ്, ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. ഇത് നമ്മൾ ഈ ഒരു ഐറ്റം വാങ്ങിയവർക്ക് അറിയാം, നല്ല സൂപ്പർ ക്വാളിറ്റി ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതിൻ്റെയും കൈയുടെ അറ്റത്തായിട്ട് ഒരു പടി പോലെ ഇങ്ങനെ വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഇതിൻ്റെ തന്നെ വേറൊരു കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞതിന് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇപ്പം നമ്മൾ വീണ്ടും ഇത് റീസ്റ്റോക്ക് ചെയ്തതാണ്. കാരണം ഒത്തിരി കസ്റ്റമേഴ്സ് ഇത് ചോദിച്ച ഒരു ഐറ്റം ആണ്. അതുകൊണ്ടിട്ട് വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഓണത്തിന് നല്ല നല്ല കളക്ഷൻസാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ആരും മിസ്സാക്കാണ്ട് തന്നെ പർച്ചേസ് ആയിക്കോളൂ. അതുപോലെ വീഡിയോസ് എല്ലാം സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്തോ. അതുപോലെ ഇതും ഞാൻ പറഞ്ഞല്ലോ, ഫുള്ളായിട്ട് നമുക്കിത് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഉള്ളിലായിട്ട് ഇന്നർ വരുന്നുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഫുള്ളായിട്ട് നമുക്കിത് ഓപ്പൺ ചെയ്തിടാം, ഉള്ളിൽ നമുക്ക് ഇന്നർ ഉള്ളതുകൊണ്ട്. അതല്ലെങ്കിൽ പകുതി വെച്ചിട്ട് നമുക്ക് ക്ലോസ് ചെയ്ത് പോവാം, അല്ലെങ്കിൽ ഫുള്ളും ക്ലോസ് ചെയ്യാം. എങ്ങനെ വേണോ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള ഐറ്റമാണ്. അതുപോലെ ബോട്ടവും ദാ ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഫാബ്രിക്കിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. അടിപൊളി ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. നല്ല വെയിറ്റ് ഫീൽ ചെയ്യുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. സ്ലീവ് എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ട ഇത്രത്തോളം ലെങ്ത് വരുന്നുണ്ട്, ഒരു സെവൻറ്റീനോളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പം നല്ല എന്താ നല്ല അടിപൊളി ഐറ്റമാണ്. എന്തുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇപ്പം നമ്മളിത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഇതിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നല്ല അഫോർഡബിൾ റേറ്റാണ് വരുന്നത്. വെറും എണ്ണൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾ ഏത് ഷോപ്പിൽ പോയാലും ഇത്രയും നല്ല ഹെവി ഫാബ്രിക്കിൽ വരുന്ന ഇത്രയും നല്ലൊരു കോട്ട് സെറ്റ് ഒന്നും ഈ ഒരു റേറ്റിൽ കിട്ടത്തേയില്ല. അത്രയ്ക്ക് റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. വെറും എണ്ണൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാം. Okay, thank.